ഹായ്, ഹലോ, നമസ്കാരം. ഈ ഒരു ആ, അവസരം ഇത് പറയാൻ പാടുണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. പല ഗോസിപ്പ് ചാനലുകളും പ- പറഞ്ഞിട്ട് ഈ പറയും മാതിരി ആ, വലിയ നിയമപ്രശ്നങ്ങളൊക്കെ നേരിട്ട വിഷയങ്ങൾ ഇപ്പോൾ എല്ലാ യൂട്യൂബ് ചാനൽ വഴിയും പറയാൻ പറ്റിയ ഒരു അവസരമായതുകൊണ്ട് തന്നെ പറയുകയാണ്. ഒന്ന് അടിച്ചു കയറിയോ മക്കളെ.
നല്ല മൂത്ത കള്ളും മീനും കപ്പയും, ഹാ എന്ത് രസവാ. പൊന്നപ്പച്ചേട്ടാ, എല്ലാരും വിളിച്ചോ, ഇന്ന് എന്റെ വക മേളക്കാരെയും വിളിച്ചോ, ഒന്ന് കൊഴുക്കട്ടെ.
ജോസ് ദുബായ് ജോസ്.
ഒന്ന് അടിച്ച് കേറാൻ, അടിച്ച് കേറി വാ, അടിച്ച് കേറി വാടാ, എല്ലാരും അടിച്ച് കേറി വാ.
ഇതെന്തിനാടാ തണ്ടി ഇതിപ്പോൾ ഇപ്പോൾ ഇട്ടേന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ റിയാസ് ഖാനെതിരെ ആ, ഒരു ആരോപണം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം, കണ്ടാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവൂ. ഓൾറെഡി എല്ലാവരും കണ്ട് കാണണം. എന്നാലും നമുക്കതൊന്ന് പ്ലേ ചെയ്യിപ്പിക്കാം അല്ലേ?
അടിച്ചു കയറി ആ ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ റിയാസ് ഖാൻ. അദ്ദേഹം ഇതുപോലൊരു വിഷ- എന്റെ ഒരു ഫോട്ടോഗ്രാഫറിന്റെ നമ്പർ കൺസെന്റ് ഇല്ലാതെ, അങ്ങനെ ഇങ്ങനെ കൺസെന്റ് ഇല്ലാതെ കൊടുത്തു. ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. ഒരു ഫോൺ കോൾ മാത്രമാണ്, അതിനുശേഷം അയാളെ പൊടി പോലും ഇല്ല. ഒരു ഫോൺ കോൾ വന്നു. ആ, വന്നിട്ട് ഇയാൾ വൃത്തികേടിങ്ങനെ അഴിച്ചുവിടുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് ആ, പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. ആ, എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് റെസ്പോൺസ് ചെയ്യണമെന്നില്ല. മേ ബി ചോദിക്കാം, ഫോൺ വെച്ചിട്ട് പോയാൽ പോരെ. പക്ഷേ അങ്ങനല്ല. ആ ഒരു ഏജിൽ ഞാൻ ഷോക്ക്ഡായിട്ട് ഫോൺ ഇങ്ങനെ ക- വെക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താ ഇത് സംഭവിക്കണം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് he was saying, okay, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിലെ നയൻ ഡേയ്സിനുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരെങ്കിലും ഒപ്പിച്ച് തന്നാൽ മതി, ഇത് സോ കോൾഡ് ഒപ്പിച്ച് തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചത്. ഇതുപോലെ എത്രയോ ആൾക്കാർ.
ശരിക്കും രേവതി സമ്പത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉം, വലിയ അത്ഭുതമായിട്ടൊന്നും തോന്നുന്നില്ല. കാര്യം സിനിമ ഫീൽഡിൽ ഇത് നടക്കുന്നതാണ്. എന്നാലും റിയാസ് ഖാനെ മാമാപ്പണി, അളിയൻ പെൺകുട്ടിയുടെ നമ്പരൊക്കെ എടുത്തിട്ട് ആ, മാമാപ്പണി ചെയ്തു. ആ ഇങ്ങനെയൊക്കെ ചെയ്താലേ ആ, സിനിമാ ഫീൽഡിൽ ജീവിച്ചിരിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എന്നും ജീവിച്ചതായിട്ട് കാണിക്കാൻ പറ്റൂ എന്ന് റിയാസ് ഖാൻ തെളിയിക്കുകയാണ്. നാണക്കേടാണ് റിയാസേ. ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു, എന്തെല്ലാം വരും, അത് നിങ്ങൾ കണ്ടു തന്നെ കാണുക. വലിയ വലിയ സൂപ്പർ സ്റ്റാറുകൾ മോഹൻലാൽ, മമ്മൂട്ടി ഇങ്ങനെയൊക്കെ ആൾക്കാരുടെ ഇത് വരു- വരുമെന്നാണ് കേൾക്കുന്നത്. മമ്മൂട്ടിയുടെ സെറ്റിലുണ്ടായ കാര്യങ്ങളൊക്കെ ഈ പറയുമാതിരി രേവതി സമ്പത്തിൻ്റെ വെളിപ്പെടുത്തലുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ആ, എന്താ പറയുന്നത്, ഒരുപാട് ആ, ഈ തെ- പറയുമാതിരി തെലുങ്ക്, ആ, കന്നഡ നായിക, പിന്നെ മലയാളത്തിലൊന്നും മമ്മൂട്ടിയൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് അറിയുന്നത്. ഈ മറ്റേ ലൈംഗിക ചൂഷണമൊന്നും മമ്മൂട്ടിയൊന്നും നടത്തിയിട്ടില്ല എന്നാണ് അറിയുന്നത്. പക്ഷെ തെലുങ്കിൽ നിന്നും മറ്റ് സംസ്ഥാനത്തു നിന്നൊക്കെ വരുവാണെങ്കിൽ ഒരുപാട് വിഷയങ്ങളുണ്ടാവുമെന്ന് പണ്ട് നമ്മളിങ്ങനെ ഗോസിപ്പായിട്ട് കേട്ടിട്ടുണ്ട്. അതെല്ലാം സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം മമ്മൂട്ടിക്ക് ഇവിടെ അങ്ങനെ പരിപാടിയൊന്നുമില്ല. ഈ പറയുമാതിരി വിദേശത്തുനിന്നുള്ള അടിപൊളി നായികന്മാരെ മാത്രം ഇങ്ങനെ തേടിക്കണ്ടുപിടിച്ചിട്ട് പുള്ളിക്കാരെ ദുബായിലേക്ക് വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നൊക്കെ ഒരു കഥയുണ്ടായിരുന്നു. സത്യം എന്താണെന്ന് നമുക്കറിയില്ല. ഇതൊക്കെ ഗോസിപ്പുകളാണ്, പണ്ട് ചായക്കടയിലിരുന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ പണ്ട് ചായക്കടയിലിരുന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നാണ് ഈ നമ്മുടെ റിയാസ് ഖാൻ്റെ കൂട്ടിക്കൊടുപ്പിനെ പറ്റി. റിയാസ് ഖാൻ ഒന്നാം തരം കൂട്ടിക്കൊടുപ്പ് അവൻ മാമാപ്പണിയാണെന്ന് ഉള്ള കാര്യം പണ്ട് മുതലേ ഈ പറയുമാതിരി സിനിമ സിനിമാ ഫീൽഡിലെല്ലാം വ്യാപകമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ രേവതി സമ്പത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ ഏകദേശം നൂറ് ശതമാനവും നമുക്ക് ശരിവെക്കാവുന്ന രീതിയിലാണ്. ഇപ്പോൾ സിദ്ദീഖ് ഓൾറെഡി രാജിവെച്ചു. സിദ്ദീഖിൻ്റെ രാജി മാത്രം പോരാ, ആക്ച്വലി ചെയ്ത ക്രൂരകൃത്യത്തിന് കർശനമായ നടപടി വേണം. കാര്യം ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ അവളുടെ ശരീരത്തിൽ തൊടുന്നത് പാപമാണ്. നിങ്ങൾ നിങ്ങൾ സമ്മതിക്കുന്നവരെ എന്ത് വേണമെങ്കിലും ചെയ്തു. പക്ഷേ വേറെ കാര്യം കൂടെ ഉണ്ട് കേട്ടോ, ഇതിനകത്ത് സമ്മതിക്കുന്നവരും തൻ്റെ ആവശ്യത്തിന് ഉപയോഗിച്ചവരൊക്കെ ഇനി വരാൻ ചാൻസ് ഉണ്ട്. കാര്യം അവരെല്ലാം ഇതൊരു അവസരമായിട്ട് കണ്ട് ഈ മീറ്റു ആരോപണത്തിൻ്റെ ഭാഗമാവാൻ നല്ല ചാൻസ് ഉണ്ട്. എന്തായാലും റിയാസിക്ക പൊളിയാണ്. ശരിക്കും എന്തുകൊണ്ടാണ് ഈ അഫ്യൂസൊക്കെ നടക്കുമ്പം ചിരിച്ചുകൊണ്ട് ഇതാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഈ നടന്ന സമയത്ത് ഇത് ചെയ്യേണ്ടതാണ്. പക്ഷേ നമ്മൾ രേവതി സമ്പത്തിൻ്റെ കാര്യത്തിൽ ഒരിക്കലും കുറ്റം പറയാൻ ഒക്കത്തില്ല. കാര്യം അവർ ഓൾറെഡി ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം നമുക്കൊന്നും കൂടെ അടിച്ചു കയറി വന്നാലോ?
നല്ല മൂത്ത കള്ളും മീനും കപ്പയും, ഹാ എന്ത് രസവാ. പൊന്നപ്പച്ചേട്ടാ എല്ലാരും വിളിച്ചോ, ഇന്ന് എന്റെ വക മേളക്കാരെയും വിളിച്ചോ, ഒന്ന് കൊഴുക്കട്ടെ.
Jose, Dubai Jose.
ഒന്ന് അടിച്ച് കേറാൻ, അടിച്ച് കേറി വാ, അടിച്ച് കേറി വാടാ, എല്ലാരും അടിച്ചു കേറി വാ.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you, thank you all, thank you for watching. Bye.